തന്നെ വിനീതേട്ടനാണ് ആദ്യത്തെ നന്ദി പറയുന്നത്. പിന്നെ മാത്രമല്ല, പ്രണവിനും ധ്യാനിനും വളരെ ഒരു എന്താ പറയണ്ടേ, അവരുടെ കരിയറിൽ തന്നെ എല്ലാവരും ഓർത്തിരിക്കുന്ന പോലത്തെ രണ്ട് കഥാപാത്രങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. മൊത്തത്തിലൊരു ഭയങ്കര ഹൃദയസ്പർശിയായ ഒരു സിനിമയാണ് Varshangalkku shesham.
ഒരു ബ്രേക്കാണ് ബേസിക്കലി.
അതെ
പിന്നീടും
അതെ, സത്യത്തില് ഞാനും ഞാനും പ്രതീക്ഷ, നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഹൃദയത്തിൽ ആ സെൽവ അത്രയും ഒരു വേറൊരു ഇമേജ് ആണല്ലോ ഇതിനകത്ത്. ഇപ്പൊ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും സെൽവയുടെ വേറൊരു സെൽവയെ പോലെയേ അല്ല ഈ ഇന്ദ്ര എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വിനീതേട്ടനോട് നന്ദിയാണ് പറയാനുള്ളത്. സത്യത്തില് നമ്മളെ പോലുള്ള എന്താ പുറത്തുനിന്ന് വരുന്ന കലാകാരന്മാർക്കൊക്കെ വിനീതേട്ടൻ വലിയ വലിയൊരു ആശ്രയമാണ്. നമ്മൾക്ക് ടാലന്റ് ഉണ്ട് എന്ന് അറിയാമെങ്കിൽ വിനീതേട്ടൻ തീർച്ചയായിട്ടും നമ്മളെ ബാക്ക് ചെയ്യും, എൻകറേജ് ചെയ്യും. നിവിനൊക്കെ, നിവിൻ ചേട്ടനൊക്കെ അതിന്റെയൊക്കെ വലിയ ഒരു ഉദാഹരണമാണല്ലോ. ഈ സിനിമയിൽ നിവിൻ ചേട്ടൻ ഭയങ്കര പെർഫോമൻസ് ആണ്. I am back എന്ന് വിനി നിവിൻ ചേട്ടൻ തന്നെ പറയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ മാത്രമല്ല, അപ്പുവിനും ധ്യാനിനും ഭയങ്കര ഒരു എന്താ പറയണ്ടേ, അവരുടെ കരിയറിൽ തന്നെ ഒരു ഡിഫൈനിങ് പെർഫോമൻസ് ആണ് ഈ സിനിമ. മാത്രമല്ല എല്ലാവർക്കും നല്ല സ്പേസ് ഉണ്ട്. ഇതിന്റെ സ്കോറ്, ഇതിന്റെ മ്യൂസിക്കും സ്കോറും ഒക്കെ ഈ സിനിമ കണ്ടതിന് ശേഷം ആളുകൾ പോയി കൂടുതൽ പാട്ടുകൾ കേൾക്കും. എന്താണ് അവര് ഇത് വിനീതേട്ടൻ ആഗ്രഹിച്ച പോലെ ഈ സ്കോർ കുറെ നേരം നിലനിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ വ്യക്തിപരമായിട്ട് സെൽവയെ പോലെ, എന്നാൽ സെൽവയെ പോലെ അല്ല ഇന്ദ്ര, ആ ക്യാരക്ടറും എല്ലാവരും ഏറ്റെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
മൊത്തത്തിൽ എല്ലാവർക്കും ഫാമിലി എല്ലാവർക്കും കാണാം, എല്ലാത്തരം ഓഡിയൻസിനും തൃപ്തിപ്പെടുന്ന ഒരു പടമായിരുന്നു. നല്ല നിവിൻ പൊളി, അത് ഞാൻ പറയുന്നത് നിങ്ങൾ കണ്ടു പറയണം. ഓക്കെ.
എങ്ങനെയായിരുന്നു? നന്നായിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. നല്ല പടമായിരുന്നു, അടിപൊളി പടം. നല്ലായിരുന്നു, നന്നായി. നിവിൻ പൊളി കാക്കി.
നല്ല പടമാണ്. നിവിൻ അടിപൊളി. എനിക്ക് ശരിക്കും എനിക്ക് ധ്യാനെ ശരിക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാരും കൊള്ളാം. ധ്യാനം അടിപൊളിയായിട്ടുണ്ട്. നിവിൻ പൊളി കൊള്ളാം.
പ്രണവ് അത് കൊള്ളാം. എന്നാലും ഫസ്റ്റ് ഹാഫ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു പ്രണവിന്റെ. സെക്കൻഡ് ഒരു ഈജ ഇതുണ്ട്, അതെനിക്കത്ര
ആരുടെ പെർഫോമൻസ് എടുത്തിട്ട്?
എനിക്ക് ധ്യാനം ശരിക്കും ഇഷ്ടപ്പെട്ടു. ധ്യാൻ നല്ല കൺട്രോൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ധ്യാൻ ആ, ധ്യാനെ പിന്നെ പറയണോ, സൂപ്പർ ആയിരുന്നു. ധ്യാൻ സെക്കൻഡ് ഹാഫ് തൊട്ട്, സെക്കൻഡ് ഹാഫ് ആണ് എനിക്ക് തോന്നുന്നു എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. കാരണം സെക്കൻഡ് ഹാഫ് തൊട്ടാണ് കോമഡി തുടങ്ങുന്നത്. പിന്നെ ലാസ്റ്റ് ഭയങ്കര ഇമോഷണൽ ആണ്. ഫസ്റ്റ് വീഡിയോ എന്തായിരുന്നു ഭയങ്കര, ഞാൻ കര- ഞാനും എന്റെ ഫാമിലിക്ക് മൊത്തം കരച്ചിലായിരുന്നു. ആ വിരുന്നിട്ടുണ്ട്. അയ്യോ, പുള്ളി പുള്ളി ഫസ്റ്റ് തൊട്ടേ ഉണ്ട്. ആ, പുള്ളി നമ്മൾ വിചാരിക്കുന്ന സമയത്താണ് പുള്ളി കയറി വരുന്നത്. പുള്ളി ഫസ്റ്റ് തൊട്ടേ ഉണ്ടായിരുന്നു.
പോയിന്റ് ആയിരിക്കും ഈ സിനിമ. പ്രണവും അതുപോലെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. രണ്ടേ മുക്കാൽ മണിക്കൂറുണ്ടെങ്കിലും ഒരു സെക്കൻഡ് പോലും നമുക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാത്ത രീതിയിൽ കംപ്ലീറ്റ് എന്റർടൈനർ ആയിട്ടാണ് സിനിമ വന്നിരിക്കുന്നത്. മസ്റ്റ് വാച്ച് മൂവിയാണ്.
ചേട്ടാ, നിവിൻ പൊളി തിരിച്ചു വരുവാണോ അപ്പൊ?
നിവിൻ പോളിയുടെ തിരിച്ചു വരവാണോ എന്ന് ചോദിച്ചാൽ എന്നെ ബോഡി ഷെയ്മിങ് ചെയ്യലടാ പട്ടികളെ, I am back. അതാണ് നിവിൻ പൊളി വന്ന് വന്നിരിക്കുന്നത്. കാരണം നിവിൻ പോളിയുടെ ഈ ബോഡി ഷെയ്മിങ് കൊണ്ടൊന്നും പുള്ളിയെ തളർത്താൻ പറ്റില്ല. കാരണം പുള്ളിക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാണ് നിവിൻ പൊളി. അത് ഈ സിനിമയിൽ പറയുന്നുണ്ട്. നമുക്കിത് ഫാനിസം കൊണ്ട് പറയല്ല, കാരണം അടുത്ത കാലത്ത് വന്ന നമ്മുടെ സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഉയർന്നു വന്ന ഒരു താരങ്ങളിൽ ഒരാളാണ് നിവിൻ പൊളി. നല്ല നല്ല സബ്ജക്റ്റുകൾ കിട്ടാത്തതുകൊണ്ട് മാത്രം ചിലത് ആർട്ടിസ്റ്റിക്കാണ്, മോശം സിനിമകളെന്ന് ഞാൻ പറയില്ല, തുറമുഖമാണെങ്കിലും മൂത്തവനാണെങ്കിലും. പക്ഷെ ഒരു കൊമേഴ്ഷ്യൽ സക്സസിലേക്ക് നിവിൻ പൊളി വരണമെങ്കിൽ വിനീത് ശ്രീനിവാസനെ പോലുള്ള എന്റർടൈൻമെന്റ് പടങ്ങൾ ചെയ്യുന്നവരുടെ പടത്തിൽ വരുമ്പോഴാണ് നിവിൻ പൊളി ആ പഴയ ഒരു സ്വാഗും ആ ഒരു നർമ്മമുഹൂർത്തങ്ങൾ ഒരു ഒരു സീൻ പോലും മിസ്സാവാത്ത രീതിയിൽ നിവിൻ പോളിയുടെ കംപ്ലീറ്റ് അഴിഞ്ഞാട്ടമാണ് സെക്കൻഡ് ഹാഫ്. അതുപോലെ തന്നെ പ്രണവ് മോഹൻലാലാണെങ്കിലും ധ്യാൻ ശ്രീനിവാസന്റെ ഭയങ്കരമായ മാറ്റമാണ്. നമുക്ക് അവർ അവരെ തന്നെ കാണാൻ പറ്റാത്ത രീതിയിലാണ് രണ്ട് കാലഘട്ടത്തിലുള്ള ഗെറ്റപ്പ്. അഭിനയിച്ച എല്ലാവരും ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. ഒരു വിനീത് ശ്രീനിവാസൻ സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ്. വിനീത് ശ്രീനിവാസൻ സിനിമകൾ കാണുന്ന എല്ലാവരും നമുക്കിത് കാണാൻ പറ്റും. സിനിമയ്ക്കുള്ളിലെ സിനിമയാണ്. പക്ഷെ നമുക്ക് മറ്റൊരു ഉദയനാണ് താരം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അതുപോലെ തന്നെ ഒരു ന്യൂ ജനറേഷനും ഓൾഡ് ജനറേഷനും മിക്സ് ആയിട്ട് രണ്ട് ഹാഫിലേക്ക് വന്നിരിക്കുന്ന കംപ്ലീറ്റ് എന്റർടൈനറാണ്. Varshangalkku shesham ഫീൽ ഗുഡ് മൂവിയാണ്. നല്ല ഇമോഷണലി ടച്ച് ചെയ്യുന്ന ഫീലാണ്. ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ അവർ രണ്ടുപേരും നിൽക്കുന്ന സീനുകളൊക്കെ ശരിക്കും മോഹൻലാലും ശ്രീനിവാസനും നിൽക്കുന്ന പോലുള്ള ആ ഒരു ഇമോഷനിലേക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് കണക്ട് ആവുന്ന സിനിമയാണ്. Varshangalkku shesham മസ്റ്റ് വാച്ച് മൂവിയാണ്. Thank you.
അതെ, ഈ സാധാരണ മൂന്ന് മണിക്കൂർ പടങ്ങൾ.
ഇല്ല, ലാഗിങ് അല്ല. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ട് ഹാഫ് രണ്ട് സിനിമ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഫസ്റ്റ് ഹാഫ് മൊത്തമായിട്ട് അവരുടെ ഒരു പഴയ കാലഘട്ടവും സെക്കൻഡ് ഹാഫ് അവർ ന്യൂ ജനറേഷൻ വരുന്നതും. അപ്പോൾ ഈ രണ്ട് കാലഘട്ടം കാണാതെ കാണിക്കാതെ അവർക്ക് ആ സിനിമയുടെ ഫീല് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്ന സിനിമ ലോകത്തിന്റെ കഥയാണ് ഈ സിനിമ പറയുന്നത്. അപ്പോൾ ഇത്രയും കാലഘട്ടം എടുത്ത് കാണിച്ചതുകൊണ്ടാണ് ആ സിനിമയ്ക്ക് ഈ ഒരു ഫീല് തരാൻ വേണ്ടി വന്നത്. മ്യൂസിക് അതിഗംഭീരമാണ്. മ്യൂസിക്കിന്റെ ബാക്ക്ഗ്രൗണ്ട് ജ്ഞാപകം എന്നുള്ള